Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ കാര്യത്തോടടുക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസത വരും. തൊഴിൽ ലഭിക്കാൻ കാലതാമസം നേരിടുന്നത് മാനസിക സംഘർഷത്തിന് കാരണമാകും. വിതരണ മേഖലയിലുള്ളവർക്ക് ഏറ്റവും മികവാർന്ന സമയമായിരിക്കും. സന്താനങ്ങളുടെ വിവാഹ നിശ്ചയം, വിവാഹം എന്നിവ നടത്തും. മറ്റ് സംസ്ഥാനങ്ങളിൽ തൊഴിലിലേർപ്പെട്ടവർക്ക് സ്വദേശത്തേക്ക് വന്ന് തൊഴിലെടുക്കാൻ സാധിക്കും. മകരമാസത്തിൽ നിശ്ചയിച്ച വിവാഹം മംഗളമായി നടക്കും. ബന്ധുക്കൾ ഒത്തുചേരും. ദൂരയാത്രകൾക്ക് അനുമതി പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധ്യമാകും. സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ വായ്പകൾ സ്വീകരിക്കും. പിതാവിന്റെ ആരോഗ്യസ്ഥിതി മോശമാകും. മാതാവിന്റെ സ്വത്തുവകകൾ ഭാഗം ചെയ്ത് കിട്ടും. സകല കാര്യങ്ങൾക്കും കാലതാമസം വന്നുചേരും. കുംഭമാസത്തിൽ ദീർഘകാലമായി മനസ്സിലുദ്ദേശിച്ച വ്യാപാര വ്യവസായ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ ചേർന്ന സമയമാണ്. ദൂരദേശത്തുള്ളവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. ഉത്സവാദി കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കും. അഭിപ്രായ ഐക്യത്തോടെ അല്ലെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കും. ദൈവാധീനമുള്ള സമയമാണ്. കയ്യിൽ പണമില്ലെങ്കിലും കാര്യങ്ങൾക്ക് അതുമൂലം തടസ്സം വന്നുചേരുകയില്ല. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.